ഞാൻ ഒരു കഥ പറയാം. കാളമാടന്റെ കഥ. കാലമാടനല്ല, കാലമാടൻ. പണ്ട് കാലത്ത് കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകാൻ കാളയുടെ രൂപത്തിൽ വരുന്ന മാടന്റെ കഥ. വെറും കഥയല്ല, എന്റെ മുത്തച്ഛൻ എനിക്ക് പറഞ്ഞു തന്നെ. മുത്തശ്ശന്റെ കുട്ടിക്കാലത്ത് നടന്നൊരു സംഭവം. പണ്ട് പണ്ട് മുത്തശ്ശനൊരു ചെറിയ കുട്ടിയായിരുന്ന കാലം. ഒരു ദിവസം അമ്മയുടെ കൂടെ പൂരം കാണാൻ പോയി. കണ്ടിറങ്ങിയപ്പോൾ രാത്രിയായി, വല്ലാതെ വൈകി. അമ്മയ്ക്കിതൊന്നൊരു പ്രശ്നമേ അല്ലായിരുന്നു. അത്രയ്ക്ക് ധൈര്യമുള്ള ഉശിറുള്ള ഒരു സ്ത്രീയായിരുന്നു. അവരങ്ങനെ നടക്കാൻ തുടങ്ങി. അന്ന് കറണ്ടൊന്നും ഇല്ലാത്ത കാലം. ചൂട്ടും കത്തിച്ചാണ് രാത്രിയാത്ര. നടന്ന് നടന്നവർ കുറച്ചു ദൂരെ എത്തി. ഒരു വലിയ നെൽപ്പാടം കടന്നു വേണം നാട്ടിലേക്കെത്താൻ. അവർ പാടത്തിനു കുറുകെയുള്ള വരമ്പിലെ ചെറിയ വഴിയിലൂടെ നടന്നു. കുറച്ച് മുന്നിലേക്ക് നടക്കുമ്പോൾ അമ്മ ശ്രദ്ധിച്ചു, കുട്ടി കുറച്ച് പുറകിലായാണ് കൈപിടിച്ച് നടക്കുന്നത്. കുറച്ചു ദൂരെ നിന്ന് ഒരു കറുത്ത കാള നടന്നു വരുന്നത് ശ്രദ്ധിച്ചു. കാര്യമാക്കിയില്ല. കുറച്ചുകൂടെ നടന്നപ്പോൾ ആ കാള പിന്തുടരുന്നതായി തോന്നി. അമ്മ കുട്ടിയെ പിടിച്ചു മുന്നിലൂടെ നടത്തിക്കാൻ തുടങ്ങി. അപ്പോൾ അമ്മ നോക്കുമ്പോൾ പുറകിലെ കാളയെ കാണാനില്ല. മുന്നിൽ നിന്നും അതേപോലെയൊരു കാള അവരുടെ അടുത്തേക്ക് വരുന്നതായി തോന്നി. അമ്മയ്ക്ക് എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. മകനെ വീണ്ടും പുറകിൽ നിർത്തി നോക്കി. കാള പുറകിൽ നിന്നും വരുന്നത് കണ്ടു ഒരു നിമിഷം ആലോചിച്ചു. അമ്മ തന്റെ അരയിലെ കെട്ടഴിച്ചു മുറുക്കാൻ ചെല്ലം പുറത്തെടുത്തു. അരയിൽ എപ്പോഴും കൊണ്ടു നടക്കുന്നൊരു കത്തിയുണ്ട്. ആ കത്തിയും കൂടെ കയ്യിലുണ്ടെങ്കിൽ ഇരട്ടി ധൈര്യമാണ്. കത്തി കയ്യിലെടുത്തു. കുറച്ച് ചുണ്ണാമ്പെടുത്തു അതിൽ പുരട്ടി. എന്തോ മന്ത്രിച്ചു. പാടവരമ്പിൽ കുത്തിവെച്ചു. ഒരു മുറുക്കാനും ചവച്ചുകൊണ്ട് കുട്ടിയുടെ കയ്യിൽ പിടിച്ച് നടന്നു. കുട്ടി ചുറ്റും നോക്കി. ഇല്ല, കാളയെ കാണാനില്ല. അവർ വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ അതെ വഴിയിലൂടെ അമ്മ നടന്നു. കുത്തിവെച്ചിടത്ത് തന്റെ കത്തി ഇപ്പോഴുമുണ്ട്. പോയി അത് വലിച്ചൂരി. കത്തിയിലൂടെ രക്തം ഇറ്റി വീഴുന്നുണ്ടായിരുന്നു.